ഹലോ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എന്തെന്നറിയാമോ? ഇപ്പൊ ഗ്രാൻഡ് പാരൻസ് അവരുടെ കൊച്ചുമക്കളടുത്ത് അവരുടെ പാരൻസ് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒത്തിരി ആ, അച്ഛമ്മയും അമ്മാമ്മയും മുത്തച്ഛനും അച്ഛനും ഒക്കെ ആഗ്രഹിക്കുന്ന അവരുടെ കൊച്ചുമക്കള് അവരുടെ കയ്യിലൊന്ന് സ്പർശിച്ച് തടവി ഒരു തൈലമൊക്കെ ഇട്ട് കൊടുത്ത് മുറിവെണ്ണയൊക്കെ പുരട്ടി, കാലിൽ മുറിവെണ്ണ പുരട്ടി, അല്ലെങ്കിൽ മുതുകൊന്ന് ചൊറിഞ്ഞു കൊടുത്ത്, അല്ലെങ്കിൽ അമ്മാമ്മയോ അച്ഛമ്മയോ ഒക്കെ കുളിക്കുമ്പോ അവരുടെ മുതുകൊന്ന് തേച്ച് കൊടുത്ത് ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അത് ചെയ്യാറുണ്ടോ? നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. നിങ്ങളുടെ കുഞ്ഞുകാലത്ത് നിങ്ങളെ കുളിപ്പിച്ച അച്ഛനോ അമ്മയോ ഒക്കെ ഉള്ളപ്പോ നിങ്ങൾക്ക് എങ്ങനെ ചെയ്തു തന്നോ അതുപോലെ നിങ്ങളുടെ മക്കള് അച്ഛനും അമ്മയ്ക്കും ഒക്കെ ചെയ്തു കൊടുക്കണമെന്ന് അവരാഗ്രഹിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു നാട്ടിൻപുറത്താണേലും ഇപ്പൊ സിറ്റിയിലാണേലും ഒക്കെ ഉള്ള പിള്ളേർക്ക് അങ്ങനെ ഒരു ആ, ഒരു എന്താണ് ഒരു കടപ്പാടോ സ്നേഹമോ ഒക്കെ അവരുടെ ഗ്രാൻഡ് പാരൻസിനുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം കാരണം ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അത് ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളോടത്ത് പറയണം, അച്ഛനോ അച്ഛമ്മയ്ക്കോ അ- അവർക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് ഒന്ന് കുളിക്കുമ്പോൾ പോയി തലതോർത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് എണ്ണയിട്ടൊന്ന് തടവുകയോ ഒക്കെ ചെയ്യാൻ മറക്കരുത്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളോട് പറയാൻ മറക്കരുത്.